അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഡിലക്സ് മോട്ടോഴ്സിലുള്ള വാഹനങ്ങളുടെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. നമ്മളിന്ന് junaid with car's-ൽ കുറച്ച് വാഹനങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ഇതെല്ലാം മലപ്പുറം ഓ ഡിലക്സ് മോട്ടോഴ്സിലാണുള്ളത്. ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന രണ്ടായിരത്തി പതിനാല് മോഡലിൽ വരുന്ന എത്തിയോസ് ആട്ടോ നമ്മൾ പരിചയപ്പെടുന്നത്. ഡീസലാണ്. ഇരുപത് ഇരുപത്തിനാല് കിലോമീറ്റർ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വാഹനമാണ്. എത്തിയോസിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് മെയിന്റനൻസ് വളരെ കുറവാണ്, മെയിന്റനൻസ് ചാർജും വളരെ കുറവാണ്. എന്നാൽ മൈലേജ് ആണെങ്കിലോ അതിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിലോ നല്ല ലാസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വരാത്ത, അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് വന്നാൽ തന്നെ വലിയ പൈസ ഒന്നും മുടക്കേണ്ടാത്തൊരു വാഹനമാണ് എത്തിയോസ്. അതുകൊണ്ടാണ് ഈ ഒരു വാഹനം നിർത്തിയിട്ടും ഭയങ്കര ഡിമാൻഡ്. അപൂർവ വാഹനങ്ങൾക്ക് മാത്രമേ കമ്പനി നിർത്തിയിട്ടും നമുക്ക് മാക്സിമം ലോൺ കിട്ടുന്നുള്ളൂ. അതിൽപ്പെട്ടൊരു വാഹനം കൂടിയാണ് എത്തിയോസ് ലിവ അല്ലെങ്കിൽ എത്തിയോസ് എന്ന് പറയുന്നത്. നമ്മൾ പരിചയപ്പെടുന്ന പതിനാലിൽ വന്നിട്ടുള്ള എത്തിയോസ് ലിവയാണ്. ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ആ, ഇതിൽ ഓടിക്കാണുന്ന കിലോമീറ്റർ വരുന്നത് ഒരു ലക്ഷം കിലോമീറ്റർ ആണ്. ആ, നമ്മൾ ജെനുവിനാന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയല്ല. എന്നാലും വണ്ടി പക്ക നീറ്റാണ്. എഞ്ചിനൊക്കെ പക്ക വർക്കിംഗ് കണ്ടീഷനാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെക്കാനിക്കിനെ കൊണ്ടുവന്ന് നിങ്ങൾ ചെക്ക് ചെയ്തോളി. ടയറിന്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഒരു അറുപത് ശതമാനം ആവറേജ് ഓടാനുള്ള ടയർ വരുന്നുണ്ട്. അലോയ് വീൽ നിങ്ങൾ കാണേണ്ടതാണ്. നല്ല വൃത്തിയുള്ള ഭംഗിയുള്ള അടിപൊളി അലോയ് വീലാട്ടോ വാഹനത്തിന് വരുന്നത്. ജി ഡി സ്പെഷ്യലിലാണ് വണ്ടി വന്നിട്ടുള്ളത്. റൂഫിൽ ബ്ലാക്ക് സ്റ്റിക്കറൊക്കെ വന്നിട്ടുണ്ട്. അതേസമയത്ത് ഫുൾ വൈറ്റിലാണ് വാഹനം വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് പറയത്തക്ക ന്യൂനതകളോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു വാഹനത്തിനില്ല, കണ്ടങ്ങൾക്ക് ഉണ്ടാവില്ല. അതേപോലെ ഡീഫോഗർ വരുന്നുണ്ട് വാഹനത്തിന് പുറകിൽ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറിയൊരു ബൂട്ട് സ്പേസ് ആണ് വാഹനത്തിന് വരിക. ടെയിൽ ലാമ്പ് ആണെങ്കിലും വാഹനത്തിന്റെ പുറവശം കാണുകയാണെങ്കിലും ഒന്നും വലിയ വൃത്തികേടോ കാര്യങ്ങളോ ഇല്ല. നല്ല ഭ- വൃത്തിയിലാണ്, ഭംഗിയിലാണ്. നിങ്ങൾക്ക് ഒരു സഭയിൽ കൊണ്ടുപോയി നിർത്താൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണ് കേട്ടോ. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ, എത്തിയോസിന്റെ പ്രത്യേകത നല്ല വലിപ്പമുള്ള ലെഗ് റൂം വരും. അതേപോലെ സീറ്റ് കവറൊക്കെ കാണാൻ പക്ക ക്വാളിറ്റി സീറ്റ് കവറാണ്. നല്ല ക്ലോത്തിലാണ് സീറ്റ് കവർ വന്നിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് സീറ്റ് വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്, എ സി, പവർ സ്റ്റിയറിംഗ്, നാല് power window, central lock, stereo തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയിലാണ് വണ്ടി വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് വണ്ടിയാണ് കേട്ടോ. അതായത് മെയിന്റനൻസ് കുറവാക്കാറും എത്തിയോസിൽ വന്ന് നിങ്ങൾ എന്ന് വിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റ് വാല്യൂ തിരിച്ച് കിട്ടുന്ന ഒരു വാഹനം കൂടിയാണ്. ഏവറേജ് ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വണ്ടിയുള്ളത് ഡിലക്സ് മോട്ടോഴ്സിലാണ്. വാഹനത്തിന്റെ വില വരുന്നത് നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. ഏകദേശം നാല് ലക്ഷത്തിന്റെ മുകളിൽ തന്നെ ബാങ്ക് ലോൺ അവൈലബിൾ ആവുന്ന ഒരു വാഹനം കൂടിയാണ് കേട്ടോ. എത്തിയോസിലെ ഏറ്റവും ഫുൾ ഓപ്ഷനാണ് വി എക്സ് ഡി. ആ റേഞ്ചിൽ വരുന്നൊരു വാഹനമാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുന്ന റെഡ് കളറിലുള്ള വണ്ടി. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. ആ, ഒരു ലക്ഷത്തിന് മുകളിൽ കിലോമീറ്റർ ഓടിയിട്ടുള്ള റീ രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണ്. വി എക്സ് ഡി എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുൾ ഓപ്ഷനാണ്, ഡീസലാണ്. ഏറെക്കുറെ ഒരു ഇരുപത് ഇരുപത്തിനാല് കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വാഹനമാണ്. കാണാനുള്ള ഭംഗിയുടെ വാഹനത്തിന്റെ ക്വാളിറ്റിയിലുണ്ട്. യാതൊരുവിധ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല. അപ്രോൺ ആണെങ്കിലും മറ്റു ഭാഗങ്ങളാണെങ്കിലും ഒന്നും യാതൊരുവിധ മേജർ ആക്സിഡന്റ് ഇല്ല. അതുപോലെ തന്നെ പ്ലാറ്റ്ഫോമിലാണെങ്കിൽ തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന, മെയിന്റനൻസ് വളരെയധികം കുറയുന്ന ഒരു വാഹനമാണ് കേട്ടോ. വാഹനത്തിന്റെ ടയറിന്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഒരു എൺപത് ശതമാനം ആവറേജ് ഓടാനുള്ള ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ അലോയ് വീൽ കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനമാണ്. വാഹനത്തിന്റെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കി നിങ്ങൾ, നല്ല വൃത്തിയിലാണുള്ളത്. അതേപോലെ തന്നെ വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും ആ ഒരു ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത്.
വാഹനത്തിൻ്റെ പുറകിലാണെങ്കിൽ ഡീഫോഗർ വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ള ബൂട്ട് സ്പേസ് ആട്ടോ വാഹനത്തിന് വരുന്നത്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലെഗ് റൂം കാര്യങ്ങൾ വരുന്നുണ്ട്. ക്വാളിറ്റി സീറ്റ് കവറാണ് കേട്ടോ വാഹനത്തിനുള്ളത്. നല്ല വൃത്തിയുണ്ട് കാണാൻ. നിങ്ങൾക്കൊരു ആ, നല്ല നീറ്റായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എയർ ബാഗ് വരുന്നുണ്ട്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്കൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരമാണ് വാഹനത്തിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. വാഹനമുള്ളത് ഡിലക്സ് മോട്ടോഴ്സിലാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡലിൽ വരുന്ന, റീ രജിസ്ട്രേഷനിൽ വരുന്ന, മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന, വി എക്സ് ഡി ഓപ്ഷനിൽ വരുന്ന ഡീസൽ എത്തിയോസ് ആണ്. അപ്പോൾ റെഡ് കളറിലെ ഒരു അടിപൊളി കാണാൻ ഭംഗിയുള്ള ക്വാളിറ്റിയുള്ള ഒരു വണ്ടി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഈ വണ്ടി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഡിലക്സ് മോട്ടോഴ്സിൽ അവസാനത്തെ വാഹനം നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ റിറ്റ്സ്. റിറ്റ്സ് നിർത്തിയ സമയത്തുണ്ടായിരുന്ന വണ്ടിയാണ്. ആ, ഈ ഒരു വാഹനത്തിന് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ മാത്രം ആസ്കിംഗ് പ്രൈസ് വരുന്ന വണ്ടിയാണ്. ഡീസലാണ്. ഫ്രണ്ടിലെ ടയറൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വൈറ്റ് കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റ് വണ്ടിയാണ്. നല്ല വർക്കിംഗ് കണ്ടീഷനാണ്. വാഹനത്തിൻ്റെ പുറകുവശം കാണാനും അതേ ഫീലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വൃത്തിയിലാണ്. എഞ്ചിനൊക്കെ പക്ക വർക്കിംഗ് ആണ്. ഇത് എൽ ഡി ഐ ഓപ്ഷനിലാണ് വണ്ടി വന്നിട്ടുള്ളത്. എ സി, പവർ സ്റ്റിയറിംഗ് ആണ് വണ്ടിക്ക് ഉണ്ടാവുക. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിലാണ്. പ്രത്യേകിച്ച് അപാകതകളോ കംപ്ലൈൻറ്റോ ഒന്നുമില്ല. രണ്ട് ലക്ഷം റുപ്യ റേഞ്ചിലൊക്കെ നമുക്ക് സുഖമായിട്ട് ലോണും കിട്ടുന്ന വണ്ടിയാട്ടോ. അപ്പോൾ ചെറിയ വിലക്കൊക്കെ വണ്ടികൾ അന്വേഷിക്കണമെങ്കിൽ അവർക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ, രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന എൽ ഡി ഐ ഓപ്ഷനിൽ വരുന്ന റിറ്റ്സ് ആണ്. ഈ ഒരു വാഹനം ആ, സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിനു മുമ്പ് കാണിച്ച വണ്ടി അല്ലെങ്കിൽ ഇതുപോലുള്ള ഏത് വാഹനത്തെക്കുറിച്ചും കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. മലപ്പുറം ജില്ലയിൽ ഡിലക്സ് മോട്ടോഴ്സ് എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് റൂട്ടിൽ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരം വന്ന് കഴിഞ്ഞാൽ മച്ചിങ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഫുൾ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം കാണാം. ഫോട്ടോസ് കാര്യങ്ങളെല്ലാം കാണാം. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എത്രയും നേരം നമ്മുടെ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് സമയം ചെലവിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.